മണ്ഡലപൂജയ്ക്ക് ശബരീശ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനായുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര നാലാം ദിവസമായ ഇന്ന് ശബരിമലയിൽ എത്തിച്ചേരും. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും പുറപ്പെട്ട തങ്കയങ്കി ഘോഷയാത്ര വിവിധ കേന്ദ്രങ്ങളിൽ വലിയ ഭക്തജന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്നലെ വൈകുന്നേരത്തോടെ ശബരിമല ഉൾപ്പെടുന്ന പഞ്ചായത്തായ പെരുന്നാട്ടിൽ എത്തിച്ചേർന്നു. ഇന്നലെ പെരുന്നാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിശ്രമിച്ച് പുലർച്ചെ യാത്ര തുടരുന്ന തങ്കയങ്കി ഘോഷയാത്ര ളാഹ സത്രം, പ്ലാപ്പള്ളി, നിലയ്ക്കൽ, ചാലക്കയം വഴി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെ പമ്പയിലെത്തും. പമ്പയിൽ നിന്നും പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയെ സ്വീകരിച്ചാനയിക്കും. ഇവിടെ അല്പസമയം വിശ്രമിച്ച ശേഷം മൂന്ന് മണിയോടെ ഘോഷയാത്ര ശബരിമലയിലേക്ക് യാത്ര തുടരും. ഘോഷയാത്ര മരക്കൂട്ടത്തിലെത്തുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ഉദ്യോഗസ്ഥരും വിവിധ അയ്യപ്പ ഭക്ത സംഘടനാ പ്രതിനിധികളും ചേർന്ന് ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. പതിനെട്ടാം പടി ചവിട്ടി സന്നിധാനത്തേക്ക് എത്തുമ്പോൾ ശബരിമല തന്ത്രി, മേൽശാന്തി എന്നിവരുടെ നേതൃത്വത്തിൽ തങ്കയങ്കി ഏറ്റുവാങ്ങി പുണ്യാഹം തളിച്ച് ശ്രീകോവിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് ആറ് മുപ്പതോടെ ഭഗവത് വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടക്കും. നാളെ രാവിലെ പത്ത് പത്തിനും പതിനൊന്ന് മുപ്പതിനും മധ്യേയുള്ള സമയത്ത് തങ്കയങ്കി ചാർത്തി മണ്ഡലപൂജ നടക്കും. News bureau, Sannidhanam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?